സുരക്ഷാ വീഴ്ച ആരോപിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വാഹനത്തിൽ നിന്നിറങ്ങി പ്രതിഷേധിച്ചത് വൻ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ഗവർണറെ കരിങ്കൊടി കാണിച്ച എസ് എഫ് ഐ പ്രവർത്തകരെ തടയുന്നതിൽ പോലീസുകാർക്ക് സംഭവിച്ച വീഴ്ചയാണ് ഗവർണറെ പ്രകോപിപ്പിച്ചത്. ഗവർണറുടെ പരാതിയെ തുടർന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ വിഷയത്തിൽ ഇടപെടുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലെ സദാനന്ദപുരത്ത് സ്വകാര്യ ചടങ്ങിന് പോവുകയായിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ നിലമേൽ വെച്ചാണ് എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിച്ചത്. ഗവർണർ എത്തുന്നതിന് ഒരു മണിക്കൂർ മുമ്പേ പ്രതിഷേധക്കാർ സ്ഥലത്തെത്തുകയും ബാനറുകൾ ഉയർത്തുകയും ചെയ്തു. ഗവർണറുടെ വാഹനവ്യൂഹം എത്തിയതോടെ കരിങ്കൊടിയും മുദ്രാവാക്യം വിളികളുമായി വിദ്യാർത്ഥികൾ മുന്നിലേക്ക് ചാടി. ഇതിൽ പ്രകോപിതനായ ഗവർണർ കാർ നിർത്തി പുറത്തിറങ്ങി. ഗവർണർ ഈ വിധത്തിൽ പ്രതികരിക്കുമെന്ന് പ്രതിഷേധക്കാരോ പോലീസ് ഉദ്യോഗസ്ഥരോ കരുതിയിരുന്നില്ല. പകച്ചുപോയ പ്രതിഷേധക്കാർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ചിലരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഗവർണർ അതിരൂക്ഷമായി പോലീസ് ഉദ്യോഗസ്ഥരെ ശകാരിച്ചു. മുഖ്യമന്ത്രിക്കെതിരെയാണ് ഈ വിധത്തിൽ കരിങ്കൊടി കാണിച്ചതെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുക? ക്രിമിനൽ ഗുണ്ടകളെ പോലെയുള്ളവർ ഇവിടെ നേരത്തെ തന്നെ നിലയുറപ്പിച്ചിട്ടും അവരെ തടയാതെ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയായിരുന്നു പോലീസ് എന്ന് ഗവർണർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. തൊട്ടടുത്ത ചായക്കടയിൽ നിന്നും ഒരു കസേര വാങ്ങി റോഡരികിലിട്ട് അവിടെ തന്നെ ഇരുന്ന ഗവർണറെ അനുനയിപ്പിക്കാൻ ഡി ജി പി അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പലതവണ ശ്രമിച്ചിട്ടും അദ്ദേഹം വഴങ്ങിയില്ല. എത്ര പേരെ അറസ്റ്റ് ചെയ്തു, അവർക്കെതിരെ ചുമത്തിയ ചാർജുകൾ എന്തൊക്കെ എന്ന ഗവർണറുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ പോലീസ് അധികൃതർക്ക് ആദ്യം കഴിഞ്ഞില്ല. തുടർന്നാണ് എഫ് I R കാണണമെന്ന ആവശ്യത്തിൽ ഗവർണർ ഉറച്ചുനിന്നത്. പതിനേഴ് പേരെ അറസ്റ്റ് ചെയ്തുവെന്ന് പോലീസ് അറിയിച്ചുവെങ്കിലും ഗവർണർ അത് അംഗീകരിച്ചിട്ടില്ല. അൻപതിലധികം പേർ തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു അദ്ദേഹം. ഗവർണർ കർക്കശ നിലപാട് കൈക്കൊണ്ടതോടെ കൂടുതൽ പേരെ കേസിൽ ഉൾപ്പെടുത്താനും ജാമ്യമില്ലാ വകുപ്പുകൾ കൂടി ചേർക്കാനും പോലീസ് അധികാരികൾ നിർബന്ധിതരാവുകയായിരുന്നു. തന്റെ യാത്രാവീതിയിലുടനീളം ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നാണ് സംസ്ഥാന പോലീസ് മേധാവിയോട് കടുത്ത ഭാഷയിൽ ഗവർണർ പ്രതികരിച്ചത്. മുഖ്യമന്ത്രി കടന്നുപോകുന്ന വഴിയാണെങ്കിൽ ഈ വിധം സുരക്ഷയാണോ പോലീസ് ഏർപ്പെടുത്തുക എന്ന ചോദ്യമാണ് ഗവർണർ പലതവണ ആവർത്തിച്ചത്. കാലിക്കറ്റ് സർവകലാശാലയിൽ നടന്ന പ്രതിഷേധത്തെ നേരിട്ട വിധത്തിലല്ല ഗവർണർ നിലമേൽ സംഭവ വികാസങ്ങളെ നോക്കിക്കാണുന്നത്. സർക്കാരും ഗവർണറും തമ്മിൽ കുറച്ചുകാലമായി തുടർന്നുകൊണ്ടേയിരിക്കുന്ന ചേരിപ്പോരുകൾ അത്യന്തം സംഘർഷാവസ്ഥയിൽ എത്തിയിരിക്കുന്ന ചിത്രമാണ് നിലമേലിൽ ഉണ്ടായിരിക്കുന്നത്. ഈ വിഷയത്തിൽ സംസ്ഥാന പോലീസിന് ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചു എന്ന് വ്യക്തം. മുഖ്യമന്ത്രി pinarayivijayan നെ കരിങ്കൊടി കാണിക്കാനും പ്രതിഷേധിക്കാനും തുനിഞ്ഞു എന്ന പേരിൽ കേരളത്തിൽ നടന്ന പുകിലുകൾ വിസ്മരിക്കാൻ കഴിയില്ല. അതിക്രൂരമായ പോലീസ് മർദ്ദനങ്ങൾക്കും സി പി എം പ്രവർത്തകർ തന്നെ അക്രമാസക്തരായി രംഗത്തിറങ്ങിയതിനും കേരളം സാക്ഷ്യം വഹിച്ചതാണ്. അതേ പോലീസുകാർ തന്നെയാണ് ഗവർണർക്കെതിരെ ബാനറുകളുമായി അണിനിരന്നവരെ അതിനെ അനുവദിച്ചതും.
ഗവർണർക്കാവശ്യമായ സുരക്ഷ ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് വീഴ്ച സംഭവിച്ചു എന്ന സാഹചര്യം ഏറെ ഗൗരവമേറിയതാണ്. ഗവർണറോ രാജ്ഭവൻ വൃത്തങ്ങളോ ഈ വിധത്തിൽ പരാതി ഉയർത്തിയാൽ കേന്ദ്ര സർക്കാരിന് ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയും. അങ്ങനെ വന്നാൽ അത് വലിയ രാഷ്ട്രീയ അടിയൊഴുക്കുകൾക്ക് വഴിയൊരുക്കുകയും ചെയ്യും. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടുക കൂടി ചെയ്താൽ അത്യധികം ഗൗരവമേറിയ രാഷ്ട്രീയ സംഭവവികാസമായി ഇത് മാറുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്ന സൂചനകൾ.